കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ സിവിൽ സർവീസ് ട്രെയിനിംഗ് അക്കാദമി ആരംഭിച്ചു. മുൻ chief secretary Sheela Thomas I A S ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സിവിൽ സർവീസ് എക്സാമിനേഷൻ ട്രെയിനിംഗ് അക്കാദമിയുടെ ഉദ്ഘാടനം മുൻ chief secretary Sheela Thomas I A S ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു സിവിൽ സർവൻ്റ് ആകുക എന്നുള്ളത് വളരെ വ്യത്യസ്തമായൊരു ഘടകമാണ്. അതിൽ ട്രെയിനിങ് കുറച്ച് ശതമാനം മാത്രമേ നമ്മളെ അതിനകത്ത് സഹായിക്കുള്ളൂ. കുറേ വിഷയങ്ങൾ പഠിക്കാം, ഇന്നതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാം. ട്രെയിനിങ് അക്കാഡമിയിൽ നിന്ന് വളരെ പിന്നോക്കം നിൽക്കുന്ന ഗ്രാമങ്ങളിൽ നമ്മളെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അയക്കും. അതിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ പഠിക്കാമെന്നല്ലാതെ ഇന്ന് നമ്മൾ വരുന്ന സമൂഹത്തിൽ എന്താണ് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് എന്നുള്ളൊരു ബോധ്യം ഈ കുട്ടികൾ, ഈ നൂറ് പേർക്ക് ഉണ്ടാക്കിയെടുക്കാനും കൂടെ ഈ സിവിൽ സർവീസ് ട്രെയിനിങ്ങിലൂടെ കഴിയുമെങ്കിൽ അത് വളരെ അർത്ഥവത്തായ ഒരു പഠനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോഴുണ്ട്, പല പല രീതിയിലുണ്ട്, എൻ എസ് എസ് ഉണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ നാഷണൽ സർവീസ് സ്കീമിലൂടെ ഒക്കെ കുട്ടികൾ പോകുന്നുണ്ട്. പക്ഷേ ഒരു ഫോക്കസ്ഡായിട്ട് നമ്മുടെ സമൂഹത്തിലെ നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളതും കൂടെ സിവിൽ സർവീസ് പരിശീലനത്തിൻ്റെ ഒരു ഭാഗമായി മാറണം.
ചടങ്ങിൽ അക്കാദമി ഡയറക്ടർ ഡേവിഡ് മാത്യു സ്വാഗതം പറഞ്ഞു. മുഖ്യ അതിഥിക്ക് school manager doctor P Padmakumar memento നൽകി ആദരിച്ചു. അക്കാദമി ലോഗോ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയാമ്പിൽ ശ്രീകുമാറിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുമായുള്ള സംവാദം, ശിലാഫലക അനാച്ഛാദനം തുടങ്ങിയവയും നടന്നു. ചടങ്ങിൽ ശ്രീനാരായണ സാംസ്കാരിക സമിതി അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, അധ്യാപക, അനധ്യാപകർ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. ശ്രീനാരായണ central school principal professor doctor Sreejaya നന്ദി പറഞ്ഞു. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ ഒൻപത് മണി മുതൽ മൂന്ന് മണിവരെയാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ വിവിധ വിഷയങ്ങളിൽ വൈദഗ്ധ്യം സമ്പാദിച്ച പ്രമുഖർ പ്രഭാഷണം നടത്തും. TIME NEWS, Alappuzha.